ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
എത്ര ദാരിദ്ര്യത്തിലാ ഹോളിവുഡുകാര്. അവർക്ക് എന്റെ കാണാഞ്ഞിട്ട് ഭയങ്കര ഇടങ്ങേറാ. ഈ ഓൾറെഡി ആണല്ലോ. അപ്പൊ ഹോളിവുഡിലുള്ള എല്ലാ ആൾക്കാരും പറയുന്നുണ്ട് എന്റെ കാണണം.
അങ്ങനെയൊക്കെ വഴിയില്ല.
അപ്പൊ ഹോളിവുഡിലുള്ള എല്ലാ ആൾക്കാരും പറയുന്നുണ്ട് ജാസിനെ കൊണ്ട് തുണി അഴിച്ചിടാൻ പറയണം, നഗ്നത പ്രദർശിപ്പിക്കണം എന്നൊക്കെ.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
പക്ഷെ ഇജ്ജാണെങ്കി ഇപ്പൊ പറയണ ഇജ്ജ് എന്റെ ആശയുടെ മുമ്പിൽ എന്റെ കെട്ടിയോൻ കെട്ടിയോൻ എങ്ങനെ ആകുക? കോൽ കളിക്കാരൻ.
ഇയാളെ ഞാൻ മിക്കവാറും കൊല്ലും കേട്ടോ.
അണക്കും കോലുണ്ട്, ഓനക്കും കോലുണ്ട്, രണ്ട് മണിയുണ്ട്. അതിങ്ങനെ ആട്ടിട്ട് നടക്കാന്നല്ലത്. ഓന്റെ മുമ്പിൽ അല്ലാതെ ഇപ്പൊ ഇയ്യ് പ്രദർശിപ്പിക്കൂല നഗ്നത. അപ്പൊ ആകെ ദാരിദ്ര്യാവൂല ഇപ്പൊ.
നീ ആക്കിക്കോ, പക്ഷെ ഒരുപാട് കയറി അങ്ങ് ആക്കരുത്.
എന്നാലും നമുക്ക് നോക്കാം, പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുക്ക്.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
എന്തൊരു വിടല കരിന്നോണല്ലാതെ പറയില്ലേ നായി.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
ഇത്ര ദാരിദ്ര്യത്തിലായിരുന്നു എന്ന് അറിയില്ലായിരുന്നു. എന്റെ കോല് കാണാഞ്ഞിട്ടുള്ള ഇടങ്ങറാണ് അത്.
ചേട്ടാ, അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
ചേലക്കാണ്ട് പോയി കടക്കും.